അല്ല, ഈ ഭീഷണി മുദ്രാവാക്യം അത് അവർ അച്ചടിച്ച് ഈ പാവപ്പെട്ട സഖാക്കളെ കൊണ്ട് അത് മുദ്രാവാക്യം വിളിപ്പിച്ചുകൊണ്ടൊന്നും ഈ വിഷയം അവസാനിക്കുന്നില്ല. അപ്പോൾ അതിൽ എനിക്ക് ഈ പാവപ്പെട്ട സഖാക്കൾ അതിനു വേണ്ടി വിടുന്നവരോട് പറയാനുള്ളത്, എൻ്റെ മേലേക്ക് എടുത്താൽ ഞാൻ തിരിച്ചടിക്കും, അതിന് യാതൊരു തർക്കമില്ല. അപ്പം ഈ പറഞ്ഞു വിടുന്നവരെ മേലേക്കല്ല പോവുക. ഈ മുദ്രാവാക്യം വിളിക്കുന്നവരും എന്നെ മെക്കെട്ട് കയറാൻ വരുന്നവരല്ല, ഇതിനെ പറഞ്ഞു വിടുന്നൊരു ടീമുണ്ട് കേരളത്തിൽ. ഇതിങ്ങനെ വർദ്ധിച്ചു വരുന്നതിൻ്റെ കാരണതാ, ആ എന്നെ കൈകാര്യം ചെയ്യാൻ പറഞ്ഞു വരുന്നവരുടെ തലക്കാണ് ആദ്യം അടിക്കേണ്ടത്. അതെന്നെ കൊന്നാലും അടിക്കാനും അതിനുള്ള സംവിധാനം ഉണ്ടാവും. അപ്പം അത് അങ്ങനെ അങ്ങോട്ട് വെറുതെ വിട്ടിട്ടേ ആ രീതിയിൽ പോകാൻ കഴിയുന്നത് അവർ വിചാരിക്കുന്നുണ്ടെങ്കിൽ അപ്പം കാണാം. അന്ന് ചിലപ്പോൾ ഇത് പറയാൻ ഞാനുണ്ടാവില്ല, നിങ്ങൾ പക്ഷേ അന്ന് നിങ്ങളിത് പറയണം, മനസ്സിലായില്ലേ? ഇങ്ങനെ pv anwar പറഞ്ഞിരുന്നു. ഇത് വെള്ളരിക്ക പട്ടണം എന്നല്ല, ഒരു കൊള്ളരിക്ക പട്ടണത്തിൽ ഒരു പലതും കൈകാര്യം ചെയ്ത് പോയിട്ടുണ്ട്. ആ ദമ്മം വെച്ച് എൻ്റെ നെഞ്ചത്തേക്ക് വരാൻ നിൽക്കണ്ട.
ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെയാണ് പി ആർ ഏജൻസിക്കുള്ള കത്ത് പോയത് എന്നും ഈ അധികമായി എഴുതി ചേർത്ത് വിവരങ്ങൾ കൊടുത്തത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് പറഞ്ഞത്. അതിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ രണ്ട് പ്രമുഖരാണെന്ന് പറയുന്നു. അതാരാണെന്ന് താങ്കൾക്ക് വല്ല അറിവുണ്ടോ? അങ്ങനെ ആരായിരിക്കുമെന്നുള്ളത്?
ആര് പ്രമുഖർ എന്ന് പറയുന്ന A D G P Ajith കുമാറും ഈ പറയുന്ന പി ശശി അല്ലാതെ ആരാ? A D G P Ajith Kumar police head ക്വാർട്ടേഴ്സിലല്ലല്ലോ, മുക്കാ ഭാഗം സമയം എവിടെയാ? ഈ ശശിൻ്റെ ക്യാബിനിലാണ്. അപ്പം അവരായിരിക്കും, അങ്ങനെ അതിനെ പറ്റി കാണാൻ പറ്റുള്ളൂ. ഇതെല്ലാം ഒപ്പിക്കുന്ന അവരല്ലേ? അപ്പം ഇതും അവരല്ലാതെ വേറെ ആരൊപ്പിക്കാനാ? ഇനി വേറെ ആരുണ്ടോന്നുള്ളത് അന്വേഷിക്കുന്നവർ അന്വേഷിക്കുക. ഇപ്പം അന്വേഷണമൊന്നുമില്ലല്ലോ, അവർക്ക് ക്ലീൻ ചീട്ട് കൊടുത്തു കഴിഞ്ഞല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് ക്ലീൻ ചീട്ട് കൊടുക്കണം. ഇപ്പോൾ ഇന്നലെ മൂന്ന് അന്വേഷണം പറഞ്ഞു, ഇന്റലിജൻസ് അന്വേഷണം അടക്കം. ഈ ഇന്റലിജൻസ് എ ഡി ജി പിയുടെ കീഴിലാണ് ആര്? ഈ അങ്കിത് അശോകൻ. ഈ പൂരം കലക്കാൻ എ ഡി ജി പി ഏൽപ്പിച്ച വ്യക്തി ഇവിടുന്ന് ട്രാൻസ്ഫർ ചെയ്ത് പോയിട്ട് ഇപ്പം ഇരിക്കുന്നത് ഇന്റലിജൻസിലാണ്. ഈ എ ഡി ജി പിയുടെ താഴെയാണ് ഈ അങ്കിത് അശോകൻ. ഈ അങ്കിത് അശോകനാണ് ഇനിയിപ്പോൾ എന്ത് മുഖ്യമന്ത്രി പറഞ്ഞ മൂന്ന് അന്വേഷണത്തിൽ ഒരു അന്വേഷണം എന്താ? ഗൂഢാലോചന. ആ ഗൂഢാലോചന അന്വേഷിക്കുന്നത് ഈ അങ്കിത് അശോകനാണ്. ഉഷാറല്ലേ? ഇത് വെള്ളരിക്കാ പട്ടണം. വേറെ വെള്ളരിക്കാ പട്ടണം നമുക്കറിഞ്ഞ് വേറെ വല്ല എന്താ പട്ടണം ഉണ്ടോന്ന് അറിയില്ല. കാരണം ഇത് വെള്ളരിക്കാ പട്ടണത്തിന്റെ നിലവാരത്തിന് പുറത്താണിത്.
പൂരം കലക്കി അദ്ദേഹത്തെ ഒന്ന് ട്രാൻസ്ഫർ ചെയ്തിരുന്നല്ലോ.
അത് പൂരം കലക്കിയ അങ്കിത്തിനെ താൽക്കാലികമായി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ പീരീഡ് റിസൾട്ട് കഴിഞ്ഞപ്പോൾ അതിൻ്റെ പീരീഡ് ട്രാൻസ്ഫർ ചെയ്തു. ഇപ്പം അദ്ദേഹം ഇരിക്കുന്ന ഇന്റലിജൻസ് എ ഡി ജി പിൻ്റെ ഓഫീസിലാണ്. ആ intelligence A D G P ആണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞ ത്രീ താല അന്വേഷണം. ആ ത്രീയിൽ ഒരാളാണ് ഈ പറയുന്ന അങ്കിത്.
എ ഡി ജി പി ആയിരിക്കുമല്ലോ അന്വേഷിക്കുക. അപ്പോൾ ഈ അശോകിന്റെ അതിന് പങ്ക് വരുന്നതാണോ?
A D G P Thrissur അങ്ങാടി കൂടെ തെണ്ടി കിടന്നത് അന്വേഷിക്കുമല്ലോ. അതിനാണ് താഴെയുള്ള എസ് പിമാരും ഡി വൈ എസ് പിമാരും സി ഐമാരൊക്കെ. അപ്പോൾ ഈ വിഷയം നേരിട്ട് അന്വേഷിച്ചിട്ട് എ ഡി ജി പിക്ക് റിപ്പോർട്ട് കൊടുക്കുക ചെയ്യുക. ആ ടീമിനെ ആരാ നിയന്ത്രിക്കുക? ഗൂഢാലോചനയുടെ ഈ അങ്കിത അശോകൻ. ഉഷാറായില്ലേ? നടക്കട്ടെ.
സി സി പി ഐ ഉറപ്പ് കിട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത് ഇന്നലെ ബിനോയ് വിശ്വം സി പി ഐ യോഗത്തിൽ പറഞ്ഞത്. അതായത് എ ഡി ജി പിയെ മാറ്റാം, ഉടൻ തന്നെ ഈ റിപ്പോർട്ട് വന്ന ഉടൻ മാറ്റാമെന്ന് ഉറപ്പ് കിട്ടി. അവരതാൽ ആശ്വസിച്ച് നിൽക്കുകയാണ്.
അല്ല, മാറ്റം നൂറ് ശതമാനം എനിക്ക് ഉറപ്പാണ്. A D G P Ajith കുമാറിനെ ഈ റിപ്പോർട്ട് വരുന്നതോടുകൂടി ഈ ആഭ്യന്തര എന്താ പറയുക ചുമതലയിൽ നിന്ന് മാറ്റി വേറെ ചുമതലയിലേക്ക് അപ്പുറത്തേക്ക് ഇരുത്തും.
ക്രമസമാധാനത്തിന് തന്നെ മാറ്റും.
ഓ അത് മാറ്റി അപ്പുറത്തേക്ക് ഇരുത്തും. അതാണ് അടുത്ത നാടകം. അതുകൊണ്ടാണ് ഞാൻ പതിനഞ്ച് ഇരുപത് ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് സസ്പെൻഡ് ചെയ്യണമെന്ന്. ഇപ്പം എന്താ തൃശ്ശൂർ പൂരത്തിലുണ്ടായത്? ജനങ്ങൾ സമ്മർദ്ദം ചെലുത്തപ്പോൾ പെട്ടെന്ന് ഡി ജി പിയോട് വീണ്ടും അന്വേഷണം നടത്താൻ പറഞ്ഞു. വീണ്ടും ഈ D G P D G P അന്വേഷിക്കുന്നു. ഇദ്ദേഹത്തിന് വീഴ്ച വന്നിട്ടുണ്ട് അജിത് കുമാറിന്, ആ റിപ്പോർട്ടാണ് കൊടുത്തത്. അപ്പം എന്തായി? സ്വാഭാവികമായിട്ട് ആ സ്പോട്ടിൽ എന്താ ചെയ്യേണ്ടത്? ഈ നാട്ടിൽ നടക്കുന്ന നീതി എന്താ? ഈ കേരളം പോട്ടെ, ഏറ്റവും വലിയ സാംസ്കാരിക കേന്ദ്രം ഒരു ഉത്തർപ്രദേശിലാണെങ്കിൽ നടക്കൂലല്ലോ ഈ കാര്യം.